കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് yamaha യുടെ alpha എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ വണ്ടിയായിട്ടാണ് കേട്ടോ. 2018 മോഡലാണ്, സിംഗിൾ ഓണറാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ ആദ്യം തന്നെ നമ്മൾ പെയിൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മുടെ ഹെഡ് ലൈറ്റിൻ്റെ അവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ നോക്കിയാൽ ഒരു തരി സ്ക്രാച്ച് ഉണ്ടോ നോക്കി. ഇവിടെ എവിടെയെങ്കിലും ഒരു സംഭവമില്ല. നമ്മുടെ ഈ ലൈറ്റൊക്കെ കാണാം, കണ്ണു പോലെ ഇരിക്കുന്ന ഈ ലൈറ്റിൻ്റെ അവിടേക്കൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഈ ഭാഗത്തേക്കൊക്കെ താത്തി പോവുകയാണെങ്കിൽ നോ പ്രോബ്ലം. മഡ് ഗാർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നോ പ്രോബ്ലം. ഇവിടെയൊക്കെ നല്ല നീറ്റ്, യാതൊരു പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് ഈ സൈഡൊക്കെ. ഇനി ഇവിടെ പ്രത്യേകിച്ച് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി ഇത് ഇവിടെ നോക്കുകയാണെങ്കിലും ഒരു കുഴപ്പമില്ല. ഇനി സൈലൻസറിൻ്റെ ടോപ്പിൽ ആ ഫൈബറിൻ്റെ പീസൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല കോട്ടിങ് ഉണ്ട് അവിടുത്തെ. പിന്നെ ആ എഞ്ചിൻ്റെ അവിടെ കണ്ട ബ്ലാക്ക് കോട്ടിങ്ങൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ നിലവിൽ ഇരിക്കുന്നുണ്ട്. ഇനി ആ ടയറിൻ്റെ ഫ്രണ്ടിൽ ചെളിയൊക്കെയാണെങ്കിൽ സാധനമൊക്കെ നമ്മൾ ഫിറ്റിങ്സ് ആണ്. ബാക്ക് ലാമ്പൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നത് കണ്ടോ, നല്ല നീറ്റായിട്ടിരിക്കുന്നു. ഇനി ഇവിടെ എഞ്ചിൻ്റെ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ബ്ലാക്ക് കോട്ടിങ്ങൊക്കെ നിലവിൽ കൊടുത്തിട്ടുണ്ട്. വണ്ടി ഒന്ന് കഴുകിയാൽ അടിപൊളിയായിരിക്കും. ഇനി ഈ സൈഡിൽ പെയിൻ്റൊന്നും യാതൊരു തരത്തിലും പോയിട്ടില്ല. ഈ ഒരു സാധനം മാത്രമാണ് പെയിൻറ്റിന് പോയത്. അതിൻ്റെ ആ കമ്പി കണ്ട അവിടെയും കുറച്ച് തുരുമ്പുണ്ട്. ഇത് മാത്രമാണ് ഇത് ആകെയുള്ള തുരുമ്പ്. പിന്നെ മോശം എന്ന് പറയാം സീറ്റ് കവർ ഇതേ സാധനമുണ്ട്. 100-300 കൊടുത്തൊരു സീറ്റ് കവർ അടിച്ചിട്ടാ പുത്തൻ വണ്ടി പോലെ ഇരിക്കുന്ന ഈ വണ്ടി. ഇനിയിപ്പോൾ എടുത്തത് മറ്റേ പെയിൻ്റൊന്നും പോയിട്ടില്ല കേട്ടോ. ചെളിയൊക്കെ ആണെങ്കിൽ ഒന്ന് കഴുകിയാൽ മാത്രം മതി. ഇനി ഡാഷ് ബോർഡിൻ്റെ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ മീറ്ററിൻ്റെ ഭാഗത്തൊക്കെ കുഴപ്പമൊന്നുമില്ല. ഇതും 23,402 കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഇടയിൽ കട്ടായി പോയി, ഇപ്പോൾ വർക്കിംഗ് ആണ്, മുന്നേ കട്ടായി പോയിന്ന് അറിഞ്ഞുകൂടാ. ഇവിടുത്തെ ഡാഷ് ബോർഡിൻ്റെ അവിടെ ചെറിയ നരപ്പുണ്ട് എന്ന് വിചാരിച്ച് വമ്പ വൃത്തികേടല്ല, ചെറിയൊരു നരപ്പാണുള്ളൂ. ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്ന് കഴുകി പോളിഷ് അടിച്ച കുട്ടാപ്പിയായിരിക്കുന്ന വണ്ടിയാണ്. നല്ല കളർ എനിക്ക് ഇഷ്ടപ്പെടും. നല്ലൊരു വണ്ടിയിടാ. ഈ വണ്ടി 2018 സിംഗിൾ ഓണറാണ്. ഇതും thrissur ജില്ലയിലെ ഒല്ലൂർ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ഈ വണ്ടിക്ക് എടുത്തു തരാൻ പോണത് പുത്തൻ ഇൻഷുറൻസാണ് കേട്ടോ. അതുപോലെ തന്നെ പൊല്യൂഷനും പുതിയ പൊല്യൂഷനാണ് നിങ്ങൾക്ക് എടുത്തു തരാൻ പോണത്. ഇനി ഈ വണ്ടിക്കും ലോൺ വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ലോൺ കൊടുക്കുന്ന ടീമായിട്ട് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മിക്ക വണ്ടിക്ക് ലോൺ ഇട്ട് തരാമെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. കാരണം ചിലവർക്കെങ്കിലും സെക്കൻഡ് വണ്ടികൾക്ക് ലോൺ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ കാണുന്നവരെ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കല്ലേട്ടാ. നമ്മളെ മുന്നോട്ടുള്ള യാത്ര ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്കതൊരു ഭയങ്കര സെറ്റപ്പാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നിങ്ങളുടെ ഓരോ ലൈക്കിനും അത്രയ്ക്കും വാല്യുബിളാണ്. ഇനി മുന്നോട്ടുള്ള പറച്ചിലിൽ നമുക്ക് ഈ വണ്ടിയുടെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ വില പറയുന്നത് വെറും 36,000 രൂപ മാത്രം. അതും വിലപേശലിന് വിധേയപ്പെടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. 36,000 രൂപയിൽ 25,000 രൂപ വരെ നിങ്ങൾക്കിത് ലോൺ ഇട്ടെടുക്കാനും പറ്റും. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, ഓടിച്ച് നോക്കുക. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ വിലപേശലിന് ശേഷമുള്ള ബാക്കിയുള്ള എമൗണ്ട് നമുക്ക് ലോൺ ഇടാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ കാശ് കയ്യിലുണ്ട്, നമുക്കൊരു മോഡൽ കൂടി വണ്ടി വേണം, അത് ലോൺ കിട്ടണം എന്നൊക്കെ പറയുവാണെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും.
അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുകയോ വിളിക്കുകയോ എന്താ വെച്ച് ചെയ്തോട്ടാ. വെറും 36 പറയുന്നത്. വില പേശി കഴിഞ്ഞിട്ടുള്ള എമൗണ്ട്. അതിലൊരു വേണമെങ്കിൽ 10-25 രൂപയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ലോൺ ഇടാൻ പറ്റും. ഈ ലോണിൻ്റെ മാനദണ്ഡം എന്നൊക്കെ പറയുന്നത് സിബിൽ സ്കോർ വേണം. ഇനി സിബിൽ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് 5 സെൻറ്റോ അല്ലെങ്കിൽ 3 സെൻറ്റിന് മുകളിൽ സ്ഥലം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ സ്ഥലമുള്ള ഒരാളെ ജാമ്യക്കാരനായിട്ട് വയ്ക്കണം. ഇതൊക്കെയാണ് കണ്ടീഷൻസ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ WhatsApp ഇൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.